കാർഷിക മേളകളിലും ഓണാഘോഷങ്ങളിലും വൈവിധ്യമാർന്ന മത്സരങ്ങൾ ശ്രദ്ധയാകർഷിക്കുമ്പോൾ കുടവയർ മത്സരവും ശ്രദ്ധയാകർഷിക്കുകയാണ്. ഓണത്തപ്പനാവാനും പുലിവേഷമിടാനുമെല്ലാം കുടവയറുള്ളവർ വേണമെന്നിരിക്കെ കുടവയർ മത്സരം കാഴ്ചക്കാർക്ക് ആകർഷകമാവുകയാണ്. വലിയ വയർ തുള്ളിച്ചുകൊണ്ട് കുടവയർമാരുടെ നൃത്തം ഏറെ കൗതുകത്തോടെയാണ് കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത്. മരങ്ങാട്ടുപള്ളിയിൽ കാർഷികോത്സവത്തോടനുബന്ധിച്ച് ചേറ്റിലോട്ട മത്സരവും കുടവയർ മത്സരവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. കാണികളുടെ പ്രോത്സാഹനത്തിൽ കുടവയർ നൃത്തവും രസകരമായി. മത്സരത്തിൽ ജോജി പാല ഒന്നാം സ്ഥാനവും ഷിബു കടപ്ലാമറ്റം രണ്ടാം സ്ഥാനവും ജേക്കബ് മരങ്ങാട്ടുപള്ളി മൂന്നാം സ്ഥാനവും നേടി. കാർഷികോത്സവത്തോടനുബന്ധിച്ച് കലാമേളയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടൻ അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അരിയ പാടം വെളഞ്ഞെത്തി വെക്കുലോ ആനന്ദാരേ തിരുതിന്താരേ. അരിയ പാടം കൊയ്ത്തണു നാളെ ആനന്ദാരേ തിരുതിന്താരേ. പത്താളും വരണം, എത്താളും വരണം.